എന്താ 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 ഇവിടെ ബഹളം? വെറുതെ കിടന്ന് കൂവാ?
അയ്യേ, ഇതാ സൈക്കാട്രിസ്റ്റ്.
ഡോക്ടർ ഗോൺസാൽവോസ് ആണോ?
ഞാൻ ആരോഗ്യസ്വാമി. ഗോൺസാൽവോ സാറിന്റെ ബോഡി ഗാർഡായിട്ട് മേനോൻ സാർ അയച്ചതാണ്.
ഗോൺസാൽവോസ്
ഉണ്ടല്ലോ. മാറി നിൽക്കൂ. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളുടെ ചേർന്ന് നിൽക്കൂ.
സർവമംഗളാനുഭവന്തു. എവിടെയാണ് സ്റ്റേജ്?
ഫംഗ്ഷൻ തുടങ്ങാൻ അല്പം താമസമുണ്ട്.
ആ,
തൽക്കാലം സ്റ്റാഫ് റൂമിലിരിക്കാം.
താനാണോ രാജീവ്?
അതെ.
പ്രശ്നമുണ്ടല്ലോ,
അല്ല, എന്ത് പ്രശ്നമാണ് സാർ?
പറയാം. ആരോഗ്യം.
ഇവരോട് പെട്രോൾ അടിക്കാനുള്ള കാശ് നേരത്തെ മേടിച്ചു വെച്ചോ.
ശരി.
എവിടെയാണ് സ്റ്റാഫ് റൂം?
ഇതാ അവിടെയാണ് സ്റ്റാഫ് റൂം.
ആപതിക്കും കരണി.
സോറി,
സാറിനകത്തേക്ക് ഇരിക്കാം, ഞങ്ങൾക്ക് സ്റ്റേജിൽ ഇത്തിരി പണിയുണ്ട്. ആ,
ഓക്കെ.
thank you. കറിയാച്ചേട്ടനില്ലേ?
അപ്പൊ നിനക്ക് തന്നെ ഓർമ്മയുണ്ട്.
അത് പിന്നെ റൂം മേറ്റിന് പറഞ്ഞാലും ബാർ മേറ്റിന് മറക്കാൻ പറ്റുമോ?
അപ്പൊ ബാർമറ്റേ, ഇയാൾ ഇവിടുത്തെ സ്വാമി.
സ്വാമിയില്ല, ഡോക്ടറാ. മനസ്സുഖം വാരികയിലൂടെ ആയിരക്കണക്കിന് മനോരോഗികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള മഹാമനശാസ്ത്രജ്ഞനാ.
എന്നിട്ട് എന്താ ഈ വേഷം?
ആ പുള്ളിക്കാരന്റെ വേഷം ചിലപ്പോ ഇങ്ങനാ. ചേട്ടൻ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടോ?
മണിച്ചിത്രത്താഴോ? ഇല്ല.
ആ, എന്നാ കാണണം. അതിലെ സൈക്യാട്രിസ്റ്റിന്റെ കഥാപാത്രത്തെ ഡയറക്ടർ ഫാസിൽ ഉണ്ടാക്കിയത് തന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടാ.
ആ ആഹാ, അടെ നിന്നെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പിന്നല്ലാതെ ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ആർക്കും പിടികൊടുത്തിട്ടില്ല.
ആ ആ, പിടികൊടുക്കാതെ സൂക്ഷിച്ചു. വല്ല വൈദ്യന്മാരെ കണ്ടാൽ ചിലപ്പം വലയിട്ട് പിടിച്ചു കളയും, കരകുരുക്കുന്ന സാധനം ഉണ്ടാക്കാൻ.
അതെന്തിന്?
അടുത്തതായി നമ്മുടെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗോൺസാൽവാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂവലിന് ശക്തി പോരാ. കൊള്ളാം. ഇതാണ് കൂവൽ. ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ട് ഇറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുണ്ടുവാകാൻ പോണില്ല.
നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ, ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നല്പം പ്രേമിക്കണം. ജീവിതത്തിലാകെ മിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ. ഓർമ്മകളെ കൈവെള്ളച്ചാർത്തി. നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛനെ പോലെ ക്ലോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം. പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, എങ്കിലേ ജീവിക്കാനൊരു രസമുണ്ടാകും. The distributed attributed contribution of attorney and visa abroad is useless എന്നാണ് വ്ളാഡിമിർ പറഞ്ഞിരിക്കുന്നത്. മനസ്സാണ് പ്രധാനം. യാ മനശ്ചര്യ മനശ്ചര്യ യാമന. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അധികം പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഈ കോളേജിലെ എന്താ ആർട്സ് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു.
ആർട്സ് ക്ലബിന്റെ
നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുഖം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനഃശാസ്ത്രജ്ഞൻ നിർത്തുന്നു. നമസ്കാരം.
എന്റെ ഭാര്യ,
സ്റ്റേജ് വെച്ച് ഞാൻ ഫാദറിനെ ഒരു താങ്ങ് താങ്ങി. സോറി, കൂവലടക്കാൻ ഞാനൊരു സൈക്കോളജിക്കൽ അപ്രോച്ച് നടത്തിയതാ.
ഓ, അങ്ങനെയാണോ?
ആ.
It's good. ആ പിന്നെ മിസ്റ്റർ ഗോൺസാൽവോസ്, നന്ദഗോപാലൻ സാർ ഒരുക്കിയ ഗാനമേളയുണ്ട്, സ്വല്പം കേട്ടിട്ട് പോകാം.
സോറി ഫാദർ, എനിക്ക് സമയമില്ല, അത്യാവശ്യമായിട്ട് ഊളംപാറയിലെത്തണം.
അവിടെ വല്ല ഉദ്ഘാടനമാണോ?
അല്ല, കുറച്ച് റെസ്റ്റ് എടുക്കണം.
സാറേ കിട്ടി സാർ.
എന്താ അത്?
അത് ആ മെറ്റിൽഡ കമ്പനിക്കാർ കൊടുത്തയച്ച കുറച്ച് സാമ്പിൾ മെഡിസിൻ അല്ലേ?
അതെ.
കൺസൾട്ട് റൂമിൽ കൊണ്ടുവെക്കടാ.
ഓ ആ പിന്നെ ഇത് നമ്മുടെ രഹസ്യ സംഘത്തിൽ വെച്ചാ മതിയോ അതോ?
എവിടെങ്കിലും കൊണ്ട് വെക്കടാ. ഇവന്റെ പറച്ചിൽ കേട്ട ഏതാണ്ട് മദ്യം കൊണ്ടുവന്ന പോലെയാണല്ലോ.
അല്ല പിന്നെ അത്യാവശ്യത്തിന് വെപ്രാളപ്പെട്ടിടും തപ്പുമ്പോ കണ്ടില്ല എന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കാതിരുന്നാ മതി.
സാമ്പിൾ.
മോളെ എന്ന് ഡ്രസ് മാറ്.
നന്ദേട്ടൻ ഡ്രസ് മാറണില്ലേ?
ഞാൻ മാറിക്കോളാം. അത് മാറിക്കോളും, അത് മാറിക്കോളും, അത് വലിയ പ്രശ്നമൊന്നുമില്ല. ആ സിസ്റ്ററെ, ഞങ്ങള് കൺസൾട്ടന്റ് റൂമിൽ ഉണ്ടാവും. അവിടെ ഗൗരവതരമായ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ട് കഴിക്കാറുമ്പോൾ വിളിച്ചാൽ മതി.
ആ പിന്നെ ഡിസ്കഷൻ ഇടയ്ക്ക് തൊട്ട് നക്കാൻ അച്ചാറ് ഉപ്പേരി വല്ലതും വേണ്ടി വരുമോ?
തമാശ തമാശ.
ചെല്ല് ചെല്ല്, എന്തുപോലെ അറിയണ്ട.
സോറി സാറന്മാരെ, ഭാര്യമാരെ ഇങ്ങനെ പേടിക്കുന്നത് ഭീരുത്വമാണ്. സ്വാതന്ത്ര്യമായിട്ട് അല്പം മദ്യപാനം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആണുങ്ങളാന്ന് പറഞ്ഞ് നടക്കണത് എന്തിന്?
അമ്മാവ, ഇവൻ ചളാക്കുവോ?
എടാ, വേഷം കെട്ടെടുത്താണല്ലോ അടിച്ചതിന്റെ.
അടിക്കണം സാർ, അടിക്കണം സാർ.
മൂട് മൂട്.
സാറിന്റെ ഉപ്പ് നിന്ന് വളർന്നാണ് ഈ തടി. അടിക്കണം സാർ.
എടാ, ഉപ്പ് മാത്രം തിന്നാ പോരാ, ഇടയ്ക്ക് ഇത്തിരി ചോറും കൂടി തിന്നണം. എന്നാലേ അടി കൊള്ളാനുള്ള ആരോഗ്യം ഉണ്ടാവും.
എടുത്തു വെക്കടാ.
നന്ദേട്ടാ.
എന്താ മോളെ?
ഊണ് വിളമ്പട്ടെ?
വിളമ്പിക്കോ, നന്ദു ഇപ്പൊ വരും. ഞാൻ അവന് 2 ഔൺസ് മരുന്ന് കൊടുത്തിരിക്കുക.
എന്ത് പറ്റി?
ഒരു ചെറിയ തലവേദന.
ഈശ്വര,
പേടിക്കാനൊന്നുമില്ല, ഇപ്പൊ മാറും. മോള് എന്നെല്ലാം എടുത്തു വെക്കേ. ചെല്ലേ.
ഇന്ദുവിന് സംശയമൊന്നുമില്ല.
ഒരു സംശയവുമില്ല. നീ വെറുതെ കോൺഷ്യസ് ആയി സംശയം ഉണ്ടാക്കാതിരുന്നാ മതി.
മിസ് ചിന്നമ്മയല്ലേ?
മിസ് ചിന്നമ്മയല്ല, മിസ്സസ് ചിന്നമ്മ കറിയാച്ചൻ.
എന്നെ മനസ്സിലായോ?
ആരോഗ്യ ആ, എന്ത് പറ്റിയതാ?
ഗ്യാസാമി. പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് ആപ്പിലായൊരു നേതാവാ. മെന്റൽ ടെൻഷൻ കൊണ്ട് ആകെ കൺഫ്യൂഷനിലായി. ഇപ്പൊ ഗ്രൂപ്പിന്റെ കാര്യമേ വായി വരൂ. മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ. അല്ല മിസ്സസ് ചിന്നമ്മ കറിയാച്ചൻ എന്താ ഇവിടെ?
ഡോക്ടർ ഗോൺസാൽവോ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
എന്താ കാര്യം?
ഒരു മനോരോഗ പ്രശ്നം പറയാനാ. അദ്ദേഹം ഉണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
അയ്യടാ.
മാങ്കുട്ടി സാറിനെ കാണാൻ ഒരു പേഷ്യന്റ് വന്നിരിക്കുന്നു.
എന്നെ കാണാനോ? നിനക്ക് ആള് തെറ്റിയാവും.
അല്ല, അന്ന് നമ്മൾ കോളേജിൽ വെച്ച് കണ്ട ചിന്നമ്മയില്ലേ, അവരാ കൺസൾട്ടിങ്ങിന് വന്നതാ.
അവരോട് ഇങ്ങോട്ട് വരാൻ താൻ എന്തിനാ പറഞ്ഞ്?
പിന്നെ എങ്ങോട്ട് വരാൻ പറയും? ഡോക്ടർ എന്ന് പറഞ്ഞ് ഇവിടുത്തെ അഡ്രസ് അല്ലേ കൊടുത്തിരിക്കുന്നത്. എന്നെ കൊണ്ടാ വേഷം കെട്ടിച്ചത് സാറ് തന്നല്ലേ.
വേലിരുന്ന് പാമ്പിനെ പിടിച്ചോ.
ഓ,
കോളേജിൽ പറഞ്ഞയക്കേണ്ട കാര്യമില്ലായിരുന്നു.
എന്തായാലും ഈ മുറിയിൽ നിന്ന് തന്റെ കൺസൾട്ട് നടക്കുന്ന പ്രശ്നമില്ല.
ഈ മുറി തന്നെ വേണമെന്ന് ആര് പറഞ്ഞു? വേറെ ഏതെങ്കിലും കൊള്ളാവുന്ന ഡോക്ടറുടെ മുറി എന്നാലും മതി.
നമ്മുടെ VIP മുറി ഉണ്ടല്ലോ, അങ്ങോട്ട് പോയാലോ?
ആ ഓ,
എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രതിഷ്ഠിക്ക്.
ഡോക്ടർ സാൽഗോൺബ ഗോൺസാൽവോസ് റൂമിലുണ്ട്, ചെല്ലാൻ പറഞ്ഞു.
ശരി.
മിസ്സസ് ചിന്നമ്മ കറിയാച്ചൻ.
അതെ,
ഇരിക്കൂ. ചിന്നമ്മയ്ക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നല്ലേ?
പ്രശ്നം എനിക്കല്ല, ഹസ്ബൻഡിനാ.
എന്നാ ഹസ്ബൻഡിനെയും കൂട്ടി വരായിരുന്നില്ലേ?
അയ്യോ, അത് ഞാൻ അറിയാതെയാ വന്നത്. അറിഞ്ഞാ പിന്നെ അത് മതി.
രോഗവിവരങ്ങൾ പറഞ്ഞ മരുന്നെന്തെങ്കിലും തരാൻ പറ്റുമെന്ന് അറിയാനാ ഞാൻ വന്നത്.
എന്റെ ട്രീറ്റ്മെന്റിൽ ഇഞ്ചക്ഷനും സിസേറിയനും ഒന്നും യാതൊരു സ്കോപ്പുമില്ല. ഹോപ്പ്ലെസ് ആയ രോഗികളുടെ മാനസിക വ്യാപാരങ്ങൾ അപഗ്രഥിച്ച് സമീപനങ്ങളുടെ വ്യത്യസ്തതയിലൂടെ സുഖപ്പെടുത്തുന്ന ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ് ഞാൻ അവലംബിച്ചിട്ടുള്ളത്. ചിഹ്നം ആ കിടുതാപ്പ് അവിടെ വയ്ക്കൂ. ആദ്യം രോഗി സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയട്ടെ.
ഒക്കെ ഞാൻ പറയാം.
I got it, I got it. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയാറ്.
ആർക്കിട്ടും പാര വയ്ക്കരുതേ പാര വയ്ക്കരുതേ എന്ന് ഞാൻ എപ്പോഴും ഉപദേശിക്കാറുള്ളതാ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാരയല്ല ഈ പാര. ഇതൊരു മനോവൈകല്യത്തിന്റെ ശാസ്ത്രീയ നാമമാണ്, ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ. ആദ്യം ചെയ്യേണ്ടത് ഭർത്താവ് മദ്യപിച്ച് വീട്ടിൽ വരുമ്പോൾ വാതിലടച്ച് കുറ്റിയിടണം.
അങ്ങനെയാണ് ചെയ്യാറ്.
ആ,
അതിയനകത്ത് കയറിയ ഉടനെ ഞാൻ കുറ്റിയിടും.
ഇതകത്ത് കയറ്റണ്ട, അതിന് മുമ്പ് കുറ്റിയിടണം.
എന്റെ കർത്താവേ,
കർത്താവല്ല ഭർത്താവ്. ആ, എത്ര നിർബന്ധിച്ചാലും തട്ടി വിളിച്ചാലും തെറി വിളിച്ചാലും വാതിൽ തുറക്കരുത്. മേലിൽ മദ്യപിച്ചു വന്നാൽ വാതിൽ തുറക്കില്ല എന്ന് തറപ്പിച്ചങ്ങ് പറഞ്ഞേക്കണം.
എന്റെ ഈശോയെ, എനിക്ക് പേടിയാ.
ആ, ഈ പേടിയാണ് നിങ്ങളെ അവസ്ഥ കൊണ്ടെത്തിച്ചത്. ഇത് തുടർന്നാൽ ഡെല്യൂഷൻ, ഇല്യൂഷൻ എന്നിവ ഡെവലപ്പ് ചെയ്യും. ഇത് ട്രീറ്റ്മെന്റിന്റെ ആദ്യ ഭാഗമാണ്. ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ സമീപനമാണ് ഞാൻ പേഷ്യൻസിന്റെ അടുത്ത് വെച്ച് പുലർത്താറുള്ളത്.
എന്നാലും സ്വന്തം ഭർത്താവിനെ.
പിന്നെ അടുത്ത വീട്ടിലെ ഭർത്താവിനെ വെളിയിലാക്കി വാതിലടയ്ക്കാൻ പറ്റുമോ? എത്രയോ പെണ്ണുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ അത്ര മടി? ഒരു കാര്യം ഞാൻ പറയാം, ഈ വാതിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷയുടെ വാതിലാണ്. ധൈര്യമായിട്ട് അടച്ചോളൂ. Close the door. ആ, പിന്നെ അണ്ണാന്മാരെ അവിടെ വെക്ക്. ആ, പേഷ്യൻസ് മാത്രം ഇവിടെ ഇരുന്നാൽ മതി. അറ്റൻഡേഴ്സിനെ ആവശ്യമുള്ളപ്പോ വിളിക്കാം. ആ, ഫസ്റ്റ് ട്രീറ്റ്മെന്റിന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
കള്ളക്കാമുകനകത്തുള്ളത് കൊണ്ടാണ് വാതിൽ തുറക്കാത്തതെന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. നാട്ടുകാരുടെ മുമ്പിൽ മാനം പോവാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം.
സാരമില്ല, നമുക്ക് സമീപനം മാറ്റാം. സിഗ്മണ്ട് ഫ്രോയിഡ് തെറാപ്പി ഒന്ന് പരീക്ഷിച്ചു നോക്കാം.
എന്നതാ?
സിഗ്മണ്ട് ഫ്രോയിഡ് തെറാപ്പി, അതായത് വശീകരണ തന്ത്രം, തികച്ചും മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ്.
അതിനെ എന്നാ ചെയ്യണം?
ആദ്യം ഈ ചിണുകൾ ഉപേക്ഷിക്കണം, എന്നിട്ട് പുഞ്ചിരിക്കണം. കുളിച്ചൊരുങ്ങി കണ്ണെഴുതി പൊട്ടുതൊട്ട് തലയിൽ മുല്ലപ്പൂവും ചൂടി ചിന്നമ്മ വീണ്ടും ഒരു മണവാട്ടിയാകണം.
ഞാൻ വീണ്ടും ഒന്ന് കെട്ടണമെന്നോ? No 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 no.
No no no, മണവാട്ടിയെ പോലെ അഭിനയിക്കണമെന്ന്. ആദ്യ രാത്രിയിലേതെന്ന പോലെ കറിയാച്ചനെ മോഹിപ്പിക്കണം. കയ്യിൽ ഒരു ഗ്ലാസ് പാലിന് പകരം ബ്രാൻഡി, പ്ലേറ്റിൽ 1 കിലോ കറുത്ത മുന്തിരിക്ക് പകരം വറുത്ത കരിമീൻ.
ദാമ്പത്യ ജീവിതത്തിൽ ഒടിവുകളും ചതവുകളും സാധാരണമാണ് സാർ. ബോഡി അറിയാതെ അത് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ് ചെയ്യുന്നതിലാണ് മിടുക്ക് കാണിക്കേണ്ടത്.
ഇത് ബോഡിയുടെ പ്രശ്നമല്ലടാ സ്വാമി, മനസ്സിന്റെ പ്രശ്നമാണ്. മനസ്സിലായോ?
എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപവുമില്ല.
Don't be a pessimist. ആത്മവിശ്വാസം കൈവടിയരുത്. ഇതൊക്കെ സംസാരിച്ചു തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. Don't be silly.
പക്ഷേ ഞാൻ പറയുന്നൊന്നും കേൾക്കാനുള്ള സന്മനസ് അവള് കാണിക്കുന്നില്ലല്ലോ.
കുട്ടിക്കാലിന് സ്നേഹമുള്ളിടത്ത് പൊട്ടിത്തെറി ഉണ്ടാവുന്ന ഒരു ചെറിയ മഞ്ഞുതുള്ളി മതി, ഇല്ലേ മാങ്കുടി സാറേ?
You shut your bloody mouth.
Don't worry mister Nandu, ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്ത് തരാം. അട്ടിപ്പ ഉടയ്ക്കടാ.
ഏയ്, ഞാനെടുത്തില്ല.
വെക്കടാ.
ഇതാരാ, നന്ദഗോപാലൻ സാറോ? എടാ മാത്തുക്കുട്ടി, ഞാൻ അപ്പഴേ പറഞ്ഞല്ലോടാ തേടിയ വള്ളി ബാറി ചുറ്റുമെന്ന്. ആ ചുറ്റ കണ്ടോ?
നീ കടയിൽ വന്ന് വെല്ലുവിളിച്ചെന്ന് കേട്ടല്ലോ.
ആ നിൽക്കുന്നവനെ അടിച്ചവന്റെ ഷേപ്പ് മാറ്റി, ബാക്കി കാര്യം ഞാനേ.
അല്ല, പാറയപ്പറമ്പന്മാരെ വെല്ലുവിളിച്ചിട്ട് പുല്ലുപോലെ അങ്ങ് പോയാലോ?
ഇതാരാ?
ഗുണ്ടകളെ കൊണ്ട് തല്ലാവുന്നതാണോ? അടിച്ച് താർക്കണല്ലോ.
അയ്യോ.
<laughs>
അയ്യോ അയ്യോ അയ്യോ, അമ്മേ, എന്നെ കൊല്ലല്ലേ. അയ്യോ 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 അയ്യോ, എന്റെ ബ്രൂസിലെ കളിയാ, എന്നെ ഒന്നും അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവാ. അയ്യോ, എന്നെ കൊല്ലരുത്. ഇന്നലെ ഓടി വാടി ഇവനെ പിടിച്ച് പൂട്ടടി. അയ്യോ അയ്യോ, എന്റെ ദൈവം, അയ്യോ അയ്യോ അയ്യോ, ആര് പിന്നെ ഇവനെ പൂട്ടണോ? അയ്യോ എന്റെ ദൈവം, ഞാൻ പാവാ. അയ്യോ അയ്യോ, ഞാൻ പാവാന്നേ, ഞാൻ അയ്യോ, എന്റെ ദൈവമേ, വഴിയില്ലല്ലോ പോകാൻ. ആ വഴി കിട്ടി. അയ്യോ.
ആ കേടൊന്നെടുത്തരൂ.
Understand? Be careful.
എന്തിനാ? ഈ ക്ലോറോഫോം കറിയാച്ചന് കൊടുക്ക്. ഓ.
എന്തായി കാണിക്കുന്നേ? മദ്യപിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോന്ന്? പുറത്തിറങ്ങ്. My God, I say get out. Stop it.
Doctor, ഞാൻ 35 വയസ്സുള്ളൊരു വിവാഹിതനാണ്. ഇപ്പോ ഒരു കുഞ്ഞിന്റെ അച്ഛന്. 1.5 വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. കുറെ ബ്ലഡ് വേണ്ടി വന്നു. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് ആവശ്യമായ ബ്ലഡ് തന്നത്. ഇപ്പോൾ എൻ്റെ ഭാര്യ പ്രസവിച്ചു. കുഞ്ഞിന് 4 മാസം പ്രായമായി.
അതും ഇതും തമ്മിലുള്ള ബന്ധം?
ബന്ധമുണ്ട് സാർ. കുഞ്ഞിന് എൻ്റെ സുഹൃത്തിന്റെ മോച്ഛായാണ്. അവന്റെ നെറ്റിയിലെ മറുകുപോലും കൃത്യമായിട്ടുണ്ട്. എന്റെ ശരീരത്തിൽ സുഹൃത്തിന്റെ ബ്ലഡ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് എന്റെ ഭാര്യ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഡോക്ടർ? കൃത്യമായ ഒരു മറുപടി തരണം. ഡോക്ടറുടെ മറുപടിയിലാണ് എന്റെ കുടുംബ ബന്ധം തൂങ്ങിക്കിടക്കുന്നത്.
മാധവൻകുട്ടി, ആ കുടുംബ ബന്ധം തകർക്കണ്ട. അങ്ങനെ സംഭവിക്കും എന്ന് താൻ മറുപടി എഴുതിക്കോ. വേണമെങ്കിൽ O O ഗ്രൂപ്പും എ എ ഗ്രൂപ്പും I I ഗ്രൂപ്പും ഒക്കെ മറിച്ചും തിരിച്ചും എഴുതിക്കോ. ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കോ.
ഓക്കെ, ഇനി ഞാനേറ്റു. സാധാരണ മനഃശാസ്ത്ര പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്തേനെ. ഇതിൽ ബ്ലഡിന്റെ കാര്യം വന്നുകൊണ്ടാണ് അഡ്വൈസിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
മിസ്റ്റർ മനസുഖം പത്രാധിപർ മാധവൻകുട്ടി, ഗോൺസാൽവസായി കള്ളപ്പേരിൽ മനഃശാസ്ത്ര പങ്ക്തി എഴുതുന്ന സൂക്ഷിച്ചു വേണം, തടി കേടാവും.
സാർ, മേനോൻ സാർ എന്റെ ഉപദേശകനായിരിക്കുന്നിടത്തോളം കാലം എന്റെ തടി കേടാവൂല.
Wish you all the best.
Thank you very much. ഈ ലക്കം മനസ്സുഖം വേണ്ടെങ്കിൽ വേണ്ട.
ഓ, രാവിലെ വയറിന്റെ താഴെ രണ്ട് കാലും കെട്ടി വെച്ചോണ്ട് അയ്യോ ദൈവം, പോയി. ഞാൻ പോടാ, എന്റെ തവള പോയി. ലാബിൽ പോടാ. എന്റെ തവള, എന്റെ തവള. അയ്യോ, എന്റെ വെള്ളം കൂടി മുട്ടിയേ. എന്നെ ചവിട്ടി കൊല്ലാതെ. അയ്യോ,
എന്താ ജേക്കബ് അവിടെ ഒരു ബഹളം? ആരെങ്കിലും കുരിശുമത്തിറക്കിയ?
ആ കറിയാച്ചനാ.
അവനെന്താ തുണിയിലാണ്ട് കിടക്കാ?
അല്ലച്ചോ, ലാബറട്ടറിയിലേക്ക് തവളയും കൊണ്ട്.
ഓ, ഞാൻ തോറ്റൂലോ. ആ പിള്ളേരെ മുമ്പിൽ കൂടെ തവളേനെ കൊണ്ടുവരരുതെന്ന് പല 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 വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഇന്ന് യാവനെന്ന് ഞാൻ
അയ്യോ, എന്റെ
അല്ലെങ്കിൽ വേണ്ട.
Okay, bye.
Bye.
Bye. See you guys.
Hi.
Excuse me.
എവിടെയായിരുന്നു ഇതുവരെ?
ട്രാഫിക് ജാം ആയിരുന്നു.
എന്നും ഇങ്ങനെ ജാമായിട്ട് വന്നാലേ ഒടുവിൽ ഒരുപാട് വിഷമിക്കേണ്ടി വരും. Get in.
What year?
Who made the noise? Stand up. Yourself, Monica. Reshma. Priya. Shine ചെയ്യാ. അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഒക്കെ പാരന്റ്സ് നിങ്ങളെ ഇങ്ങോട്ട് കയറ്റി അയച്ചതേ സംസ്കാര സമ്പന്നരാക്കാൻ വേണ്ടിയാ. സമ്പന്നരായില്ലെങ്കിലും തീരെ ദരിദ്രവാസികളാകരുത്. എന്റെ ക്ലാസ്സിലിരിക്കണമെങ്കിൽ കുറച്ചുകൂടി അന്തസ് കീപ്പ് ചെയ്യണം. എന്തു പറയുന്നു?
We will try.
Try ചെയ്താലൊന്നും പോരാ. You must sit down.